ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എൻ്റെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയുടെ ഒരു വിളവെടുപ്പാണ്. ഇതാണ് എൻ്റെ ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷി. ഒരു ഇരുപത്തഞ്ച് ഗ്രോ ബാഗിലായിട്ട് ഞാൻ ഇഞ്ചി നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെ തണ്ടൊക്കെ പഴുത്ത് ഉണങ്ങിപ്പോയി കരിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇഞ്ചി അങ്ങ് വിളവെടുക്കാം. അതായത് കണ്ടോ, അതുപോലെ ഉണങ്ങിപ്പോയതിന് ശേഷം ഞാൻ അതിൻ്റെ മീതെ മണ്ണിട്ട് കൊടുത്താണ്. അതുകൊണ്ട് വീണ്ടും ദാ ഇഞ്ചി പൊട്ടിക്കിളുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിതങ്ങ് വിളവെടുക്കുകയാണ്. ഒന്ന് രണ്ട് ഗ്രോ ബാഗിൽ മാത്രമേ ചെറിയ പച്ചപ്പോടെ അതിൻ്റെ തണ്ട് നിപ്പുള്ളൂ. ബാക്കിയെല്ലാം ഇതുപോലെ ഉണങ്ങിപ്പോയി. ഇഞ്ചിയെല്ലാം മുകളിലായിട്ട് നിൽക്കുകയാണ്. ഇനി നമുക്കിതങ്ങ് വിളവെടുക്കാം. ഇതുപോലെ ഗ്രോ ബാഗിലൊക്കെ ഇഞ്ചി നട്ടു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചി നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വലിയ വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനാണെങ്കിൽ കുറച്ച് കരിയില ഗ്രോ ബാഗിനടിയിൽ നിറച്ചിട്ട് അതിലേക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മുടെ ഇഞ്ചിയുടെ വിത്ത് നട്ട് കൊടുത്തത്. നമുക്ക് ഇതുപോലെ വലിയ വളങ്ങളൊന്നും കൊടുക്കാതെ നട്ട് കൊടുത്താലും ഇഞ്ചിയിൽ നിന്നും നമുക്ക് വിളവ് കിട്ടും. അതുപോലെ തന്നെ ചാക്കിലൊക്കെ നട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള ഇഞ്ചിയൊക്കെ കൃഷി ചെയ്തെടുക്കാം. ഇതാ ഇതൊക്കെ ഞാൻ ഇഞ്ചി നട്ടിരുന്ന ഗ്രോ ബാഗാണ്. ഇതിലേക്ക് ഇഞ്ചിയുടെ തണ്ടൊന്നും കാണാൻ പോലും ഇല്ല. അതുകൊണ്ടാണ് നമ്മളിതിപ്പോൾ അങ്ങ് വിളവെടുക്കുന്നത്. അതിനുശേഷം ഞാൻ ഇടയ്ക്കൊക്കെ പച്ചച്ചാണകവും ചീമക്കൊന്നയുടെ ഇലയും കൂടെ പുളിപ്പിച്ച് ഒഴിച്ചു കൊടുക്കുമായിരുന്നു. ഇതൊക്കെയാണ് ഞാൻ ഇഞ്ചിക്ക് കൊടുത്തിട്ടുള്ള വളങ്ങൾ. ഇനി നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലെ ഇഞ്ചി ഉണ്ടോ എന്നൊന്ന് വിളവെടുത്ത് നോക്കാം. നമുക്ക് നമ്മുടെ ഗ്രോ ബാഗിലെ ഇഞ്ചി ഒന്ന് നോക്കാം. ഷീറ്റിലേക്ക് ഗ്രോ ബാഗിലെ മണ്ണെല്ലാം കുടഞ്ഞിടുകയാണ്. ഇതുണ്ടോ, കരിയിലയൊക്കെ വെച്ച് കൊടുത്തിരിക്കുന്നുണ്ടോ. ഇതാണ് നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്നും കിട്ടിയിട്ടുള്ള ഇഞ്ചി. ചെറിയ ഒരു പീസ് ഇഞ്ചി മാത്രമേ നമ്മൾ നട്ട് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ ഒരു പീസ് ഇഞ്ചി വെച്ച് കൊടുക്കുന്നതാണ്. നമുക്കുണ്ട് ഇത്രയും ഇഞ്ചി ആ ഒരു ഗ്രോ ബാഗിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഇഞ്ചി തിങ്ങിയിരിക്കുന്നതാണിത് നമ്മുടെ ഗ്രോ ബാഗിനകത്ത്.
കരികിലയൊക്കെ അടിയിൽ ചേർത്ത് കൊടുക്കുവാണെങ്കിൽ നല്ല വളമാണ്. ഇത് അടുത്തതിനകത്തുനിന്നാണ് ഇത്ര ഇഞ്ചി. ഇഞ്ചിയൊക്കെ ഗ്രോ ബാഗിൽ ഇതുപോലെ നമുക്ക് എല്ലാവർക്കും നട്ടു കൊടുക്കാനായിട്ട് സാധിക്കും. കരികിലയൊക്കെ നമ്മൾ എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് ഇഞ്ചി നടുന്ന സമയമാകുമ്പോഴത്തേക്ക് ഗ്രോ ബാഗിൽ കുറേയേറെ കരികിലയൊക്കെ അങ്ങോട്ട് നിറച്ച് കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും മണ്ണും കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് അങ്ങ് നട്ട് കൊടുത്താൽ മതി. ഞാൻ ആദ്യമായി തന്നെ ഇഞ്ചി കൃഷി ചെയ്യുന്നത് ഇതുപോലെ ഗ്രോ ബാഗിലായിരുന്നു. ഗ്രോ ബാഗിൽ നമുക്ക് നല്ല വിളവ് കിട്ടിയതുകൊണ്ട് തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും ഇതുപോലെ തന്നെയാണ് കൃഷി ചെയ്ത് വരുന്നത്. ഇതുവരെ ഞാൻ പറമ്പിലങ്ങനെ നട്ടു കൊടുത്തിട്ടില്ല ഇഞ്ചി. ഗ്രോ ബാഗിലും ചാക്കിലും ഒക്കെ ആയിട്ടാണ് കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ഇഞ്ചിയൊക്കെ വിളവായിട്ടുണ്ട്. പൊട്ടി ഇഞ്ചിയൊന്നുമല്ല, നന്നായിട്ട് മൂത്ത ഇഞ്ചി തന്നെയാണ് വിളവായിട്ടുണ്ട്. ഒടിച്ച് കാണിക്കാം. അത് കണ്ടോ, ഇഞ്ചി വിളവായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ വർഷം ഇരുപത്തഞ്ച് ഗ്രോ ബാഗിലാണ് വെച്ചത്. അടുത്ത വർഷം അതെനിക്ക് കുറച്ചും കൂടെ ഇരട്ടിയായിട്ട് വെക്കണമെന്നുള്ളതാണ് ആഗ്രഹം. നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇതുപോലെ ഞാൻ ടെറസിൻ്റെ മീതെയാണ് ഈ ഇഞ്ചി നട്ടു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മുറ്റത്തും ചെറിയ ചെറിയ ചാക്കുകളിലൊക്കെ ആയിട്ട് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. ചാക്കിൽ നട്ടതൊക്കെ നമ്മളിടയ്ക്ക് വീട്ടാവശ്യത്തിനായിട്ട് എടുക്കും. ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ടത് ഞാനിപ്പോഴാണ് എടുക്കുന്നത്. ഇതെല്ലാം കൂടെ വിളവെടുക്കാൻ നിന്നാൽ നമ്മുടെ വീഡിയോ ഭയങ്കര ലെങ്തി ആയിപ്പോവും. ഞാൻ ഈ ഒരു ഗ്രോ ബാഗിലേതും കൂടെ എടുത്തിട്ട് മൊത്തം വിളവെടുത്തതിന് ശേഷം കാണിച്ചു തരാം. ഇത്രയും ഇഞ്ചിയൊക്കെ നമുക്കൊരു ഗ്രോ ബാഗിൽ നിന്നൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ കുറേ ഗ്രോ ബാഗിലെ ഇഞ്ചി വിളവെടുത്തു. എനിക്ക് ഈ ഒരു കൊട്ടയ്ക്ക് ഫുള്ള് ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എട്ടൊമ്പത് ഗ്രോ ബാഗിലെ ഞാൻ എടുത്തിട്ടില്ല, ഇരിക്കുന്നതേ ഉള്ളൂ. ഇതാ ഈ ലെവലിലിരിക്കുന്ന ഇനി എട്ടൊമ്പത് ഗ്രോ ബാഗും കൂടെ ഉണ്ട്. നമ്മുടെ കൊട്ട നിറഞ്ഞു പോയത് കൊണ്ട് ഞാൻ ഇനി ഇത് അടുത്ത ദിവസത്തേക്ക് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളും കൃഷി ചെയ്യുക. നമുക്ക് ഇഞ്ചിയൊക്കെ ഇതുപോലെ കുട്ട കണക്കിന് പറിച്ചെടുക്കാം. അതായത് കണ്ടോ, നമ്മളൊരു ചെറിയ പീസ് വെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ഇത്രയും വലിയൊരു പാവ് ഇഞ്ചിയായിട്ട്. ഇഞ്ചി കൃഷി ഇതുപോലെ ഗ്രോ ബാഗിൽ നടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളും നട്ട് നോക്കുക. ഇനി ഗ്രോ ബാഗ് വേണമെന്നൊന്നുമില്ല, ചാക്ക് പഴയ ചാക്കിലൊക്കെ ആണെങ്കിലും നട്ടാൽ മതി. നമുക്കിതുപോലെ ഇഷ്ടം പോലെ ഇഞ്ചി വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.